ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. രാധര കാര്യം വേദന കാര്യമൊക്കെ ആലോചിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ചിട്ട് വിക്രം ഇരിക്കുന്നുണ്ട്. എന്തായാലും വേദ വിക്രത്തിനെ അന്വേഷിച്ചിട്ട് വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് വിക്രം വേദനെ തെറി പറഞ്ഞു ഓടിക്കാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മറ്റുള്ളവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് ഈ തെറിയൊക്കെ, അത് നിങ്ങൾക്ക് മാത്രം അറിയുമെന്ന് വിചാരിക്കേണ്ട, ബാക്കിയുള്ളവർക്ക് ഈ തെറിയൊക്കെ വഴങ്ങും എന്ന് പറയാണ് കേട്ടോ വേദ. അതിനുശേഷം വേദ വിക്രത്തിനെ നല്ല തെറി പറഞ്ഞിട്ട് ആട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പാ എന്ന് പറഞ്ഞിട്ട് ആട്ടിയതിന് ശേഷമാണ് കേട്ടോ വിക്രം വിക്രത്തിനെ നല്ല നാല് തെറിയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വഴക്ക് പറയാൻ കേട്ടോ. ഇത് കേട്ടിട്ട് വിക്രം ആകെ തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ബാക്കിലുള്ള ആൾക്കാർ വേദ പറഞ്ഞ തെറി കേട്ടിട്ട് ചെവി രണ്ടും പൊത്തി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും വേദയിൽ നിന്ന് അങ്ങനെ ഒരു ഒരു സംസാരം ഉണ്ടാവുമെന്ന് വിക്രം ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം അപ്പോൾ വിക്രത്തിന് മനസ്സിലാവാണ് വേദന. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേദന അങ്ങനെ ഒരു വാക്കുകൊണ്ടോ രണ്ട് വാക്കുകൊണ്ടൊന്നും തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല പറ്റില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാവാന്ന് കേട്ടോ. ഇതേ സമയം വീട്ടിൽ ചെന്നതിന് ശേഷം വേദന കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ. റൂട്ടിൽ കൂടെ പോകുന്ന ആൾക്കാർ, ഒരു സ്ത്രീ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി ഇങ്ങനെ പുറത്തിരിക്കണ കാണുമ്പോൾ അവർ വന്നിങ്ങാട്ട് വേദന പിടിച്ചുകൊണ്ട് അവന് ശ്രമിക്കുന്നുണ്ട്. അമ്മയാണെന്നുണ്ടെങ്കിലും മൂത്ത ഏട്ടത്തിയും കൂടെ വന്നിങ്ങാട്ട് അവരെ അടിച്ചോടിക്കുന്നുണ്ട് കേട്ടോ. ചൂലിന് വെച്ച് അടിച്ചോടിക്കുകയാണ്. അതിനുശേഷം കമലനെ കെട്ടിപ്പിടിച്ച് വേദ കരയാണ് കേട്ടോ. വേദ കരയണ കാണുമ്പോൾ തന്നെ അമ്മയ്ക്ക് ആകെ മനസ്സലിയാണ്. അമ്മ എന്നിട്ട് വേദന കൂട്ടിക്കൊണ്ട് വരാണ് കേട്ടോ വീട്ടിലേക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, മറ്റുള്ളവരെ ഇവളെ മറ്റുള്ളവർ ഇവരെ ഇവളെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഈ വീട്ടിലെ മരുമകളായി ഈ കുട്ടീനെ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വേദന അകത്തേക്ക് കയറ്റാണ് കേട്ടോ. വേദ അകത്തേക്ക് വലതുകാൽ വെച്ച് വിക്രമിന്റെ ഭാര്യയായിട്ട് വരുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.